ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും മുറുകുട്ടി. നമ്മൾ IGNOU യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കരിയറുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ വഹിക്കേണ്ട കുറേ കാര്യങ്ങൾ പറ്റിയിട്ടാണ് വീഡിയോ സാധാരണ ചെയ്യാറുള്ളത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ഡിജി ലോക്കറിൽ നമ്മളെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്കൊരു ABC ID എന്ന് പറഞ്ഞിട്ട് ഒരു IDയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ മറ്റ് ഭാവിയിൽ നമ്മൾ കോഴ്സുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നിർബന്ധമായിട്ട് വേണ്ട ഒരു സംഭവം കൂടിയാണ് ABC ID എന്ന് പറയുന്നത്. അതെന്താണെന്നുള്ളതും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളത് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്, ഇത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് നമ്മളെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നിർബന്ധമായിട്ടും മാൻഡേറ്ററി ആയിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ ID number നിർബന്ധമായിട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് DEB ID ആണ്, അഥവാ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ ID എന്നാണ് പേര്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി പല യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ അത് UGC approved university ആണെന്ന് കൂടി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയാണ്. ഫേക്ക് യൂണിവേഴ്സിറ്റികളൊക്കെ ഇതിൻ്റെ ഒരു നമ്പേഴ്സ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയും കുറവാണ്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു വിദ്യാഭ്യാസം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇഗ്നോ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ വിൻഡോ ഓപ്പൺ ചെയ്ത് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം നമുക്ക് രണ്ടാമത് നമ്മൾ വിൻഡോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്നത് DEB ID number ചോദിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർഷം മുതൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ് ഇഗ്നോ വെബ്സൈറ്റ് നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഫസ്റ്റ് വാളിൽ തന്നെ അത് കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഓൺലൈനായാലും ഓഫ്ലൈനായാലും ഇനി മുതൽ എല്ലാ ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റിയും ഇതേപോലെ തന്നെ അണ്ടറിലായിരിക്കും വരുന്നത്. കാരണം ഇഗ്നോ മാത്രമല്ല, മറ്റ് യൂണിവേഴ്സിറ്റികളും ഇതേപോലെ തന്നെയാണ് വരുന്നത്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോൻ്റെ അംഗീകാരത്തോടെയായിരിക്കും വരുന്നത്. ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ പറഞ്ഞ DEB ID create ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ABC ID എന്ന് പറഞ്ഞിട്ട് വേറൊന്ന് ക്രിയേറ്റ് ചെയ്യണം. അത് മുമ്പേ നമ്മൾ ഇഗ്നോയിൽ ഉണ്ട്. നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഡോക്യുമെൻറ്റേഷൻ, അതുപോലെ തന്നെ ലൈസൻസ്, ആധാർ കാർഡ്, ഇങ്ങനെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളെ ഡോക്യുമെൻറ്റ്സ്, സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡിജിറ്റലായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ആപ്പാണ് ഡിജി ലോക്കർ. അത് ഗവൺമെൻറ്റിൻ്റെയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. ഈ ആപ്പിൽ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ കോഴ്സ് എടുത്ത ശേഷം നിങ്ങൾക്ക് ചെയ്താൽ മതിയാവും. പക്ഷേ ഇപ്രാവശ്യം മുതൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്തിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ABC IDയും അത് ഉപയോഗിച്ച് DEB IDയും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ABC ID create ചെയ്യുക എന്നുള്ളതാണ്. ABC ID create ചെയ്യാൻ നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് ആൻഡ്രോയിഡ് ഫോണോ iOS ഏതോ ആയിക്കോട്ടെ, നിങ്ങൾ ഡിജി ലോക്കർ എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയി ഡിജി ലോക്കർ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾ ID app open ചെയ്തിട്ട് നിങ്ങൾ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആപ്പ് ഓപ്പൺ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ബാക്കി വരുന്ന സാധാ ആപ്പുകൾ KYC രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അതൊക്കെ ഡോക്യുമെൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ID proof അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് ABC ID അല്ലെങ്കിൽ അബാർ ID എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കാണും. അതാണ് നിങ്ങളെ ABC ID ആയിട്ട് വരുന്നത്. എക്സാമിൻ്റെ സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കേണ്ട ഒരു സംഭവം കൂടിയാണ്. ഈ ABC ID കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുക്കാം, DEB ID create ചെയ്യേണ്ട. അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക് അതിൽ നിങ്ങൾക്ക് ID create ചെയ്യാൻ ചോദിക്കുന്നുണ്ടാവും, നമ്പർ ചോദിക്കുന്നുണ്ടാവും. അതിന് പകരം നിങ്ങൾ ആദ്യം തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ആ നമ്പർ നേരെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഡ്മിഷൻ എടുക്കുന്ന പ്രൊസീജിയർ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ ABC ID നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ DEB IDൻ്റെ ലിങ്ക് ഞാൻ തൊട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളവിടെ സ്ക്രീൻ ഓപ്പണായി വരും. ആ സമയത്ത് അവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ വരും ABC, നിങ്ങൾ ABC ID type ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓപ്പണായിട്ട് വരും. ABC ID type ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത ശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം അവിടെ ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ അത് വെരിഫിക്കേഷൻ ഒന്ന് നടക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് റെഡിയായി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ DEB ID separate നിങ്ങൾക്ക് 2-3 നമ്പറായിട്ട് നിങ്ങൾക്ക് കാണിക്കും. ഇതാണ് നിങ്ങളുടെ DEB ID. അത് നിങ്ങൾ നിർബന്ധമായിട്ടും സൂക്ഷിച്ച് വെക്കുക. അത് IGNOU admission എടുക്കുന്ന സമയത്ത് രണ്ടാമത്തെ പേജിൽ വരുന്ന അത് അവിടെ നിങ്ങൾ DEB ID നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ DEB ID നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യുക. നമുക്ക് ഭാവിയിലും നിങ്ങൾക്ക് ആവശ്യം വരുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ വരികയാണെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിന് മറുപടി സമയത്തിനനുസരിച്ചിട്ട് തരുന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ പുതിയ അഡ്മിഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, നമ്പേഴ്സും കാര്യങ്ങളൊക്കെ അതിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയും വരുന്നതുവരെ ഗുഡ് ബൈ.